നിങ്ങൾ ചോദിച്ചോളൂ, ഞാനിരിക്കാം, എന്ത് ചോദ്യത്തിനും മറുപടി പറയാം. എം വി ഗോവിന്ദൻ മാസ്റ്റർ C P I M സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വാക്കുകളാണിത്. പറയുന്നത് എവിടെ വെച്ചാണ്? പത്രപ്രവർത്തക യൂണിയന്റെ ഓഫീസിൽ വെച്ച്. മാധ്യമപ്രവർത്തകർ വിളിച്ചു ചേർത്ത മീറ്റ് the press പരിപാടിയിലാണ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ എന്ത് ചോദ്യം നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടത്. ചോദ്യങ്ങൾ ചോദിച്ചു, ഒന്നിനും വിട്ടുപോകാതെ എണ്ണി എണ്ണി മറുപടിയും പറഞ്ഞു. പത്രപ്രവർത്തകരുടെ മടയിൽ ചെന്ന് പത്രപ്രവർത്തകർക്ക് കൊടുക്കുന്ന മറുപടിയുണ്ട്. അതൊരു മാസ് മറുപടിയാണ്. കാണുക, കേൾക്കുക.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വന്നപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു ഇത് ഈ സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവുമോ എന്ന രീതിയിൽ. പക്ഷെ അന്നൊന്നും അതങ്ങനെ ഒരു ഉറപ്പിൽ പറഞ്ഞില്ല. പക്ഷെ ഈ തദ്ദേശ ഇലക്ഷനിൽ എൽ ഡി എഫിനൊരു വലിയ മേൽക്കൈ ഉള്ളതുകൊണ്ട് അത് ആ നിലയ്ക്ക് ഒരു വിലയിരുത്തലാവുമെന്ന് മാഷ് പറയുന്നുണ്ടോ?
അല്ല, ഞാൻ പറയേണ്ട കാര്യമില്ല. മൂന്നോ ഏ ഏതായാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വിലയിരുത്തലാണല്ലോ നിങ്ങൾ എഴുതുക, അല്ലേ? ഞാൻ പറഞ്ഞോ ഇല്ലയോ ഇല്ലയോ എന്നോട് നോക്കിയില്ലല്ലോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഏതും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ്റെ പാറ്റേൺ വേറെയാണ്, അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പാറ്റേൺ വേറെയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും വേറെയാണ്. മൂന്നും ഒന്നല്ല. കേരളം നല്ല വകതിരിവോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം വേർതിരിച്ച് തന്നെ മനസ്സിലാക്കി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇത് മാത്രം ഗവൺമെന്റിന്റെ വിലയിരുത്തലാണോ എന്ന് കാണിക്കാം. ഇത് മൂന്നാം ടേമിലേക്കുള്ള യാത്രയാണ്. ഇനി പിന്നെന്ത് വിലയിരുത്തൽ? മൂന്നാം ടേമിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള കാൽവെപ്പാണിത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇനി രണ്ടാം ടേമിലേക്കുള്ള യാത്ര അങ്ങനെയാണ് പുറപ്പെട്ടത്. ഇവിടെ ഒന്നാം ടേം അവസാനിക്കുന്നതാണല്ലോ എത്രയോ കൊല്ലക്കാലത്ത് നമ്മുടെ അനുഭവം. ചരിത്രം തിരുത്തി കുറിച്ചു കഴിഞ്ഞ പ്രാവശ്യം. അതിനു മുമ്പ് നടന്ന ഇലക്ഷനിൽ ഇവിടെ ഇപ്പോൾ ഉള്ള ഇത്രയും സ്വാധീനം നേടാൻ നമുക്ക് അന്ന് സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മെച്ചപ്പെട്ട സ്വാധീനം നേടാൻ സാധിക്കും ഇപ്രാവശ്യം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. അതിദാരിദ്ര്യം അവസാനിപ്പിച്ചത് മാത്രമല്ല, ദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള ഫലപ്രദമായ ഇടപെടലായിരുന്നു കഴിഞ്ഞ ഇരുപത്തൊമ്പതിൻ്റെ മന്ത്രിസഭാ യോഗം. ഞാൻ അതൊന്നും വിശദീകരിക്കാൻ ഞാനിപ്പോൾ പുറപ്പെടും. എല്ലാവർക്കും നിങ്ങളുടെ മുമ്പിലെല്ലാം അനുഭവം കൂടിയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരം രൂപയാക്കി മാറ്റിയതും മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചത് ഉൾപ്പെടെയുള്ള നിരവധിയല്ലേ, ഒരു ഒന്നര കോടിയോളം വരുന്ന ആൾക്കല്ലേ നേരിട്ട് ആനുകൂല്യം കിട്ടുന്നത്. അത് ഞാൻ ഈ പറഞ്ഞതാണ്. അവരുടെ ആനുകൂല്യം മാത്രമല്ല, അത് ദാരിദ്ര്യം കുറേയും കൂടി ലഘൂകരിക്കാനുള്ള പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെയാണ് ഞാൻ പറഞ്ഞ പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോഴേക്ക് ലോകത്തിലെ വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു നിലവാരം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന തന്നെയാണ് നല്ല ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു ഗവൺമെൻറ് വേറൊരു ഗവൺമെൻറ് വന്നാൽ അത് പൊളിക്കുക എന്നുള്ളതാണ് ഇതേവരെയുള്ള അനുഭവം. അതുകൊണ്ടാണ് ഈ തുടർച്ച വന്നപ്പോഴാണ് ഈ വികസന കുതിപ്പിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞത്.
ഇലക്ഷന്റെ പടിവാതിൽക്കൽ വെച്ചുള്ള ഈ പെൻഷൻ കൂട്ടൽ പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപം.
എങ്ങനെ
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇലക്ഷന്റെ തലേ ദിവസം വന്ന
പ്രതിപക്ഷ നേതാവല്ലേ കെ സി വേണുഗോപാൽ പറഞ്ഞത് കൈക്കൂലിയാക്കും. ഇതിനെ പിന്നെ അതിനപ്പുറം പറഞ്ഞൊന്നും പറയാണ്ടില്ലല്ലോ. പിന്നെ അതിനെ ഞങ്ങൾ എന്തിനാ മറുപടി പറയാൻ പോകും? ഇതൊരു കൈക്കൂലിയാണ്, പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ് എന്ന് പറയുന്ന congress നേതൃത്വമാണ് kerala ത്തിലുള്ളത്. അഖിലേന്ത്യാ നേതൃത്വം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വർദ്ധിപ്പിച്ചത് മാത്രമല്ല, പെൻഷനെ കൈക്കൂലി, പെൻഷനെ വേണ്ട എന്ന് വെക്കണമെന്നാണ് പല congress നേതാക്കന്മാരുടെ അഭിപ്രായം. അത് ചർച്ച ചെയ്യട്ടെ kerala. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന മനുഷ്യർക്ക് ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരമുള്ള പെൻഷൻ രണ്ടായിരം റുപ്യയാക്കി മാറ്റിയത് അനാവശ്യമായ ഒരു ചെലവാണ്, അത് ചെയ്യാൻ പാടില്ല, അതിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല, സാധിക്കുന്നതല്ല എന്ന് പറയുന്ന കോൺഗ്രസ്സാണ് kerala ത്തിലുള്ളത്. അതാണ് യു ഡി എഫ്. അപ്പോൾ പറയട്ടെ യു ഡി എഫ് പരസ്യമായിട്ട് കെ സി വേണുഗോപാലിന്റെ നിലപാട് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം എന്ന് പറയട്ടെ അവർ.
റബ്ബർ സബ്സിഡി ഇരുന്നൂറ് രൂപയാക്കിയത് വൈകിപ്പോയി എന്നാണ് റബ്ബറിന്റെ സബ്സിഡി.
ആ അത് ഓരോന്നും വൈകിപ്പോയാലും വൈകിപ്പോയാൽ ഞാൻ പറഞ്ഞു രണ്ട് ലക്ഷം കോടി റുപ്യല്ലേ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത്, തന്നില്ലല്ലോ. തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് മുമ്പേ വൈകാതെ തന്നെ കൊടുക്കില്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി അഞ്ഞൂറല്ല മൂവായിരം കൊടുക്കുമായിരുന്നല്ലോ. ആ മനസ്സിലായി ഞങ്ങൾക്ക് രണ്ടായിരം അല്ല മൂവായിരം കൊടുക്കും. kerala ത്തിൽ കിട്ടേണ്ടുന്ന ആ കൃത്യമായ പൈസ മുഴുവൻ കേന്ദ്രം നമുക്ക് തന്നാൽ, തരേണ്ടത് തന്നാൽ, ആളോഹരി കിട്ടേണ്ടുന്ന വരുമാനം കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് രണ്ടായിരം അല്ല രണ്ടായിരത്തി അഞ്ഞൂറും ആക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മൾ പ്രകടനപത്രികയിൽ പറഞ്ഞത്. അതിന് കുറച്ചും കൂടി മാസം ഉണ്ടല്ലോ. അത് മാത്രമല്ല, അതിന് മുമ്പ് pinarayi vijayan ന്റെ ആദ്യത്തെ ഗവൺമെന്റ് എത്രയായി കൊടുക്കുന്ന പറഞ്ഞത് ഓർമ്മയുണ്ടോ? എത്രയായിരുന്നു? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് റുപ്യ വീട്ടിൽ തന്ന ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ, ആയിരത്തി അറുന്നൂറ് റുപ്യ എന്നത് എത്രയാക്കുന്ന പറഞ്ഞ്? എത്ര? ആയിരം ആക്കുന്ന പറഞ്ഞ്. എന്നിട്ട് എത്രയാക്കി? ആയിരത്തി അറുന്നൂറാക്കി. വൈകിപ്പോയോ? വൈകില്ലല്ലോ. ആയിരം പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ ആക്കിയല്ലോ, വൈകിട്ടില്ലല്ലോ. ഇപ്പോഴേ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പറഞ്ഞത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധം കൊണ്ടാണ്. ആ ഉപരോധം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ഞൂറല്ല എത്രയാക്കും? മൂവായിരം ആക്കും. ഇപ്പോഴും ഇപ്പോഴും ഞാൻ ആകെ ആ ഉറപ്പായ ഗ്യാരണ്ടി നിൽക്കുകയാണ്. ഈ ഈ പണം കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു എൺപത്തിയേഴ് ശതമാനത്തിലധികം അധിക വരുമാനം നേടിയിട്ടാണ് ഈ ട്രഷറിയിൽ നിന്നും പൂട്ടാണ്ട് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ kerala. ഇല്ലെങ്കിൽ പണ്ടേ പൂട്ടിപ്പോയിട്ടുണ്ടാവും. ശക്തിയായ മണി മാനേജ്മെന്റ് സംവിധാനമാണ് kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
മാഷേ
അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള സമരത്തിൽ എല്ലാ ജനവിഭാഗങ്ങളെയും അണിനിരത്തേണ്ടുന്ന ഉത്തരവാദിത്വമാണ് kerala ത്തിലെ ഓരോരുത്തർക്കും വരുന്നത്. അതുകൊണ്ട് പെൻഷന്റെ ഈ കാര്യം, പെൻഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കൈക്കൂലിയാണെന്നും അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുന്ന congress നേതൃത്വത്തിന്റെ നേതൃത്വപരമായ പങ്ക് kerala ത്തിലെ ജനങ്ങൾ എത്രത്തോളമാണ് അംഗീകരിക്കാൻ പോകുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ കൃത്യമായിട്ട് അത് ഉരക്കല്ല് പോലെ പരിശോധിച്ച് വ്യക്തമാക്കും.
മാഷേ ഈ പെൻഷനും അതുപോലെ തന്നെ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ മാത്രമാണ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലുള്ള വിഷയങ്ങളും ചർച്ചയാകില്ലേ? കാരണം
ഓ, എല്ലാം ചർച്ചയാവും, അതിന് സംശയം എന്താ?
കാരണം ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ്, ഇടതു സർക്കാരിന്റെ പ്രസിഡന്റ്,
കേര- കേരളം ചർച്ച ചെയ്യാതെ കേരളം ചർച്ച ചെയ്യാതെ ഒരു കാര്യമില്ല. സകലതും സർവമാനമായ എല്ലാ കാര്യവും കേരളം ചർച്ച ചെയ്യും. അതിലെന്താ ഞങ്ങൾക്ക് കുഴപ്പം?
ഈ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർ നോമിനേറ്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു വാസു. വാസു ഇപ്പോൾ ജയിലിൽ പോകാൻ പോവാണ്.
പി എസ് സി സെലക്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാരോ?
P S C
ആ പി എസ് സിയിലാണ് പിന്നെ ആരാ?
Devaswom board P S C ആയിരുന്നില്ല
പി എത്ര കാലമായി പി എസ് സി ആയിട്ട്?
ഈ ഉദ്യോഗസ്ഥരെ കുറെ പഴക്കമുള്ള
ഓ, പഴക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ പ്രശ്നമില്ല.
പി എസ് സി അല്ല.
അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല. ഇവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് ഉന്നതാധികാര കമ്മിറ്റി അല്ലെങ്കിൽ ഉന്നതാധികാര ടീം, അല്ലേ, സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ടീം അങ്ങനെയാണല്ലോ എസ് ഐ ടി വന്നത്. ആ എസ് ഐ ടി പരിശോധിക്കട്ടെ. പരിശോധിച്ച് ആരൊക്കെയാണോ കുറ്റക്കാർ ആ കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ആരെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഗവൺമെന്റോ പാർട്ടിയോ എടുക്കുന്നതല്ല എന്ന് ആദ്യത്തെ ആ ആ സംഭവം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞാണ് ഈ തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അത് ആവർത്തിക്കന്നെയാണ്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആരും എന്നുള്ള പ്രശ്നമില്ല.
സി പി എമ്മിനോട് സി പി എമ്മിനോട് ബാധിക്കില്ല.
ആരായാലും
പക്ഷെ കാരണം വാസു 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 സി പി എമ്മിന്റെ മുൻ നേതാവായിരുന്നു.
ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് എന്ത് ബാധിക്കും? ഞങ്ങൾ എന്ത് ബാധിക്കും? നിങ്ങൾ നിങ്ങളല്ലേ ആഗ്രഹിക്കുന്നത്.
പിന്നീട് സി പി എം മന്ത്രിമാർ നോമിനേറ്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്.
ആ നോമിനേറ്റ് ചെയ്തുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ക്യൂ ക്യൂവിലുള്ളത് സി പി എം നേതാവ് പത്മകുമാറാണ്.
ആയിക്കോട്ടെ, ആരായാലും ആരായാലും പ്രശ്നമില്ല പറഞ്ഞില്ലേ. നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് ആരെയും താങ്ങേണ്ട ആരും കാര്യം നമുക്കെന്താ ഉള്ളത്?
ആര് അറസ്റ്റായാലും പ്രശ്നമില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞാണ്, അത് അന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുണ്ടായതാ ആ പത്രസമ്മേളനം. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് ഒരാളും കക്കാനോ മാറ്റാനോ പാടില്ല. അത് കൃത്യമായിട്ട് ലഭിക്കത്തക്ക രീതിയിൽ ആവശ്യമായ അന്വേഷണം നടത്തി ആരാണ് എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല. ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് Communist Party of India Marxist നിലകൊള്ളുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അത് തന്നെയാണ്. അത് ഞാൻ ഉറപ്പിച്ച് അന്നേ പറഞ്ഞാണ്. അതിന് പിന്നെ വേറെ വിശദീകരണത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. ആരായാലും പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കില്ല. ഒരാൾക്ക് വേണ്ടിയിട്ടും ഒരര വർത്താനം പറയില്ല.
ഇപ്പോഴും ദേവസ്വം മന്ത്രിയടക്കം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ നിങ്ങൾ നാളെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും മറ്റുമൊക്കെ congress നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ രാജിവെക്കണ്ട, മുഖ്യമന്ത്രി രാജിവെക്കണം പറയാൻ പറഞ്ഞു കൊല്ലത്രേ. ഏ
നാളെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നുണ്ട്.
അത് എപ്പോൾ നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഒരു ദിവസം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് മാർച്ചെല്ലാം ഉണ്ടായില്ലേ ഇങ്ങനെ നടത്തി നടത്തിയിട്ട്? അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുവരെ എത്ര മാർച്ച് നിങ്ങൾ നടത്തി? മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് എത്ര മാർച്ച് നടത്തി? ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകും ഉടനെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നല്ലേ? ഇത് ആർക്കായി പോകാതെ ഗൗരവമുള്ളത്? നിങ്ങൾക്കാരെങ്കിലും ഉണ്ടാവും ചില ആൾക്ക്, ഞങ്ങൾക്കാർക്കും ഒരു ഗൗരവമില്ല, ജനങ്ങൾക്കുമില്ല.
പക്ഷെ BJP ക്ക് congress ഇന് സുവർണാവസരമായെന്ന് തോന്നുന്നുണ്ട് മാഷ്.
ഒരു സുവർണാവസരമല്ല ഇത്. BJP യുടെ ചരിത്രത്തിൽ ഏറ്റവും പിന്നോട്ട് പോ പോകുന്ന ഒരു കാലമായിരിക്കും ഇപ്പോൾ. യു ഡി എഫ് നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത് ജനങ്ങളല്ല. ആരാ? ഞാൻ പറയുന്നില്ല ആരാന്ന്. ഇന്നത്തെ പത്രത്തിലുണ്ട്, കെ സി വേണുഗോപാലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത് ഇന്നയാളാണ്. ആരാ?
I E M S
Ayyappan
ആര് ആരെ സംരക്ഷിക്കുന്നതാണ് യു ഡി എഫിന്റെ കൺവീനർ പറഞ്ഞത്? കെ സി വേണുഗോപാലൻ പറഞ്ഞത്. ഇന്നത്തെ നിങ്ങൾ തന്നെ പത്രം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള എസ് ഐ ടി അന്വേഷിച്ചാൽ എല്ലാം പുറത്തു വരില്ലെന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് RAJEEV CHANDRASEKHAR പറഞ്ഞത്.
രാജീവ് ചന്ദ്രശേഖരന് അത് മൂടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളെ കൊണ്ടുവരാനാ ഉദ്ദേശം. ആ അത് മനസ്സിലായി. ഹൈക്കോടതിയുടെ കീഴിലുള്ള എസ് ഐ ടിയെ തള്ളി പറയുന്നതിന്റെ കാരണം അവർക്ക് സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കൊണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ്. അതാ കാര്യം.
ബി ജെ പിക്കാർക്ക് പങ്കുണ്ടോ പക്ഷേ അങ്ങനെയാണെങ്കിൽ?
ഈ ഇവരിലെല്ലാം എല്ലാവരുമായിട്ടും ബന്ധമുള്ളവരല്ലേ ഈ കള്ളന്മാരായിട്ടുള്ള ഇപ്പോൾ പുറത്തു വന്ന ഓരോരുത്തരും ഉദ്യോഗസ്ഥന്മാരെല്ലാം ആരെപ്പറ്റി ഞങ്ങളെ അഭിപ്രായം കൃത്യമായിട്ട് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ ഓരോരാളും. ഈ സംഘടനയായിരുന്നു, ഈ സംഘടനാ നേതാവായിരുന്നു. അത് നിങ്ങളാരും അറിയുന്നില്ല മാത്രമല്ലോ. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പറയാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ പറയല്ലോ. അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവരെ പറ്റി നിങ്ങൾ ആരും മിണ്ടുന്നില്ലല്ലോ ആരാന്നൊന്നും. അവരെ സ്റ്റേറ്റ്മെന്റ് വല്ല പറയാനല്ലേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ. ഞങ്ങൾക്കതിൽ യാതൊരു കുഴപ്പമില്ല. ആരാണെന്നുള്ളത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാം.
സർക്കാരിന്റെ
തദ്ദേശം വെച്ചിട്ട് വെറുതെ ആവശ്യമില്ല ചെയ്യണ്ട. പോരെ, ഇത്രയും പോരെ.
പക്ഷേ ഈ ഒരു കാര്യം കൂടി, തദ്ദേശ ഇലക്ഷനിൽ
ആ തദ്ദേശ സ്വയംഭരണത്തെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്താ ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തത്?
മാഷ് വളരെ മാഷ് വളരെ ആത്മ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു ബി ജെ പിയുടെ ഏറ്റവും മോശപ്പെട്ട പെർഫോമൻസ് ആയി.
ആ
ഒരു അഭിമുഖത്തിലും പറഞ്ഞു പതിനെട്ട് പത്ത് ശതമാനത്തിലേ വരില്ല എന്ന്.
ആര് ആ അത് അതന്നെ ഇനിയും പറയും.
എങ്ങനെയാണ് അതിന്റെ ഒരു അടിസ്ഥാനം? എന്താണ് അതിന്റെ ഒരു പഠനം?
അല്ല, RAJEEV CHANDRASEKHAR എന്ന് പറയുന്ന ഈ kerala ത്തിലെ പ്രസിഡന്റ്, അതിൻ്റെ പ്രസിഡന്റായിട്ട് വന്ന ആളെപ്പറ്റി കർണാടകത്തിലെ ഏറ്റവും വലിയൊരു കേസും പമ്പിച്ചേരിയിലെ അഴിമതിയും അവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നമല്ലേ, പശ്ചാത്തലത്തിലല്ലേ ഉള്ളത്. ഇതുപോലെ ഏതെങ്കിലും പാർട്ടി നേതാവിനെതിരായിട്ട് വന്നിട്ടുണ്ട് ഇതുവരെ kerala ത്തിലെ ചരിത്രത്തിൽ? kerala ത്തിലെ പാർട്ടി നേതൃത്വം എന്ന് പറയുന്നത് congress ആയാലും സി പി എം ആയാലും BJP ആയാലും എല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ വന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ്. എന്നാൽ കോർപ്പറേറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് വന്ന ഒറ്റ നേതാവേ ഉള്ളൂ kerala ത്തിൽ, അത് രാജീവ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തെ പറ്റിയാണ് ഇപ്പോൾ അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി ആരോപണം കോടതി കിടക്കുന്നത്. മാത്രമല്ല അയാളെ അയാളെ സഹായിച്ചു എന്ന് പറയുന്ന മന്ത്രിയായ അന്നത്തെ BJP നേതാവ് ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവരുടെ മൂല്യത്തിൽ വമ്പിച്ച രീതിയിൽ ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. പണം കൊണ്ട് മാത്രം kerala ത്തിലെ ജനങ്ങളെ വാങ്ങാനാവുമെന്ന് രാജീവ് ചന്ദ്രശേഖരനെ പോലെ വേറെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ത്രികോണ പോരാട്ടം എല്ലായിടത്തും നടക്കുമെന്നാണ് പൊതുവിൽ ഒരു വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ പോകുമോ, അല്ലെങ്കിൽ direct fight C P I L D F തന്നെയാണ്?
അല്ല, ഡയറക്റ്റ് ഡയറക്റ്റ് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഫൈറ്റ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം BJP ഏടിയില്ലാതെ ചില ചില സ്ഥലത്ത് അവരും ഉണ്ടാവും, അവരെ തീരെ ഇല്ലാത്ത സ്ഥലവും ഉണ്ടാവും.
പക്ഷേ ഈ ഈ യു ഡി എഫ് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ ഒരു സഹകരണം പിന്തുണ തേടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി പി എം അതിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് മുമ്പ് മുപ്പത് വർഷത്തോളം ഈ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ എൽ ഡി എഫിനെയാണ് പിന്തുണച്ചിരുന്നത്, അതില്ലാത്ത
അല്ല, അവർ പിന്തുണച്ചോ എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. അവരെ ചിലപ്പോൾ പ്രഖ്യാപിക്കാറുണ്ട്, ഞങ്ങൾ ആ ആ മണ്ഡലത്തിൽ ഇന്ന ആൾക്ക് കൊടുക്കും, ഈ മണ്ഡലത്തിൽ ഇന്ന ആൾക്ക് കൊടുക്കുന്നു. അത് അവരെ അവരെ കാര്യം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് kerala ത്തിലെ വർഗീയ പാർട്ടികളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്.
അവരുമായി യു ഡി എഫ് സഖ്യം ചേർന്നു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, അവരുടെ ആശയ രൂപീകരണത്തിന്റെ തലപ്പത്തിപ്പോ ഈ ജമാഅത്ത് ഇസ്ലാം എത്തിയിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. അത് വളരെ ദൂരവ്യാപകമായ ഫലം ഉളവാക്കുന്നതാണ്. തൽക്കാലത്തേക്ക് രണ്ട് സീറ്റ് ചിലപ്പോൾ കിട്ടിയെന്ന് വരും, പക്ഷേ ദൂരവ്യാപകമായ ഫലം ഉളവാക്കുന്നതാണ്. രണ്ട് വർഗീയ ശക്തികളാണ് കേരളത്തിൽ മത്സരിക്കുന്നത് ഞങ്ങളോട്. അതൊന്ന് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗം ഒരു ഭാഗത്ത്, മറുഭാഗം ഞങ്ങൾക്കെതിരായിട്ട് രണ്ടാമത്തെ ഭാഗത്ത് ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും അങ്ങേയറ്റത്ത് നിൽക്കുന്ന Jamaat Islami, S D P I ഉൾപ്പെടെ ചേർന്ന് ലീഗും കോൺഗ്രസും, രണ്ട് വർഗീയ ശക്തികളാണ്. ആ രണ്ടിനെയും എതിർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്നത്. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും. ഞങ്ങളെ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ഈ പശ്ചാത്തലത്തിൽ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ധാരണ.
പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിനെ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പോയി കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്.
അതങ്ങനെ പലതും ആരോപിക്കുന്നു. ആരോപണത്തിലൂടെ ആർക്കും മറുപടി പറയാൻ പറ്റും? കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ എന്തു ആരോപിക്കുന്നില്ല. നമ്മൾക്കെന്താ? ഞങ്ങളെ എടുത്ത നിലപാടാണ് പ്രശ്നം, നയാ പ്രശ്നം. ഞങ്ങൾ ഒരിക്കലും ജമാഅത്ത് ഇസ്ലാമുമായിട്ട് ഐക്യപ്പെട്ട് മുന്നോട്ടേക്ക് പോയിട്ടില്ല, ഇനി പോകില്ല.
പക്ഷേ ഈ ഡൽഹിയിൽ ഇന്നലെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി. കേരളവും സൂക്ഷിക്കണം, കേരളത്തിലും ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അതുപോലെ തന്നെ BJP നേതാക്കളൊക്കെ പറയുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും സമാധാനപരമായി ജീവിക്കുന്ന, മത സൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ഒരു നാട് കേരളമാണ്.
പക്ഷെ ഇവിടെയും ഇത്തരം തീവ്രവാദ ശക്തികളുണ്ട് എന്നുള്ളതാണ്.
അല്ലേ? അത് ഇന്ത്യയിലാകെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. അതിനൊക്കെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് തന്നെയുണ്ട്. നല്ല പോലെ നേരിടും. വർഗീയ ശക്തികൾക്കോടൊന്നും ശക്തികളോടൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന പ്രശ്നമില്ല ഇവിടെ. അല്ല, നിങ്ങളെ തീരുമാനിക്കേണ്ട, അവസാനിപ്പിക്കാനായി ഞാൻ എനിക്കിപ്പം പ്രശ്നമില്ല, ഞാൻ പറയാൻ തന്നെ ഇരിക്കുകയാണ്.
ആമുഖം കുറച്ച് നീണ്ടുപോയി, അതുകൊണ്ട് ഇത്രയും പറഞ്ഞു.
അല്ല, ആമുഖം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും പറയാണ്ടില്ലല്ലോ, അതല്ലേ? ഞാൻ ആമുഖം വിശദീകരിച്ചപ്പോൾ തദ്ദേ നിങ്ങളില്ലേ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതാ അതാ വിശദീകരിച്ചത്. ഞാൻ ഒരു രാഷ്ട്രീയം പറയാണല്ലേ ഇത് അത്രയും അത്രയും കാര്യം പറഞ്ഞത്.
പക്ഷെ ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിക്കട്ടെ. ഈ വളരെ ഇപ്പൊ തൃശ്ശൂർ ഒരു എക്സാമ്പിൾ ആയിട്ട് ചോദിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ്, ലോക ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ക്രിസ്ത്യൻ പോപ്പുലേഷനിടയിൽ കാര്യമായിട്ടൊരു BJP സപ്പോർട്ട് വർദ്ധിക്കുന്നതായിട്ട് പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടോ കേരളത്തിൽ?
അല്ല, ഈ കോൺഗ്രസിന്റെ വോട്ടാണല്ലോ ഈ അറുപത് എൺപത്തി ആറായിരം വോട്ട് കുറഞ്ഞത്.
അവിടെ അന്ന്. എന്നിട്ട് എഴുപത്തിനാലായിരം വോട്ടിന് ജയിക്കല്ലേ? ഞങ്ങൾക്ക് പതിനാറായിരത്തി എണ്ണൂറോളം വോട്ട് കൂടുതൽ കിട്ടിയല്ലേ ചെയ്തത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയത് യഥാർത്ഥത്തിൽ congress അല്ലേ? കോൺഗ്രസിൻ്റെ വോട്ടർമാർ യഥാർത്ഥത്തിൽ BJP ക്ക് അനുകൂലമായിട്ട് അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് അവർ ജയിക്കുന്നത്. നേമത്വം അങ്ങനെ തന്നെയായിരുന്നു. രാജഗോപാലൻ ജയിച്ചതും കോൺഗ്രസിൻ്റെ വോട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ജയിച്ചത്. അപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് congress തന്നെ പിടിക്കുകയും, അത് മനസ്സിലായില്ലേ? കോൺഗ്രസിൻ്റെ വോട്ട് congress തന്നെ പിടിക്കുകയും
അല്ല, ഞാൻ ചോദ്യം ഒന്നുകൂടി വ്യക്തമാണ്. ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ ഒരു പ്രോ BJP സംഭവം വരുന്ന, അല്ലെങ്കിൽ BJP യോട് ചേർന്ന് നിൽക്കാൻ കൂടുതലായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടോന്ന് ചോദിച്ചു. പാർട്ടിക്ക് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ? സമുദായം ഒരു പ്രത്യേക രീതി?
അതിപ്പോ അതിപ്പോ ഓരോരോ സംഭവങ്ങൾ വരുമ്പോഴാണല്ലോ വിലയിരുത്തുന്നത്. ഓരോ ഇതിപ്പോ സ്ഥായിയായിട്ടുള്ള ഒരു സപ്പോർട്ട് എന്നൊന്നും പറയാൻ സാധിക്കുന്നതല്ലോ ഓരോരാളെ പറ്റി. ഇപ്പോൾ ഛത്തീസ്ഗഡ് പ്രശ്നമൊക്കെ വന്നപ്പോൾ ക്രിസ്ത്യൻ സമൂഹം ശക്തിയായി രീതിയിൽ പ്രതികരിച്ചില്ലേ? അതുവരെ പലപ്പോഴും അവർക്ക് അനുകൂലമായിട്ട് നിന്നവർ ഉൾപ്പെടെയുള്ള ബിഷപ്പുമാർ ഉൾപ്പെടെ അതിശക്തിയായിട്ട് പ്രതികരിച്ചില്ലേ? ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടില്ലേ, അവിടെ മതം മാറിയിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് ശവസംസ്കാരം നടത്താൻ സാധിക്കുന്നില്ല ഛത്തീസ്ഗഡിൽ. അവിടെ എത്രയോ ദിവസം വീട്ടിൽ ശവവും വെച്ച് സംസ്കരിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണെന്ന് ഇന്ന് പത്രം വായിച്ചില്ലേ? ഇതാ ഇന്ത്യയുടെ ചിത്രം, ഇതാ മതനിരപേക്ഷതയുടെ ഞങ്ങൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപകടകരമായ അവസ്ഥ ഇതാണ്. ഒരാൾ മരിച്ചു പോയാൽ അയാൾ ക്രിസ്ത്യാനി ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് നീ എപ്പോഴാണോ നീയും നിന്റെ കുടുംബവും ഹിന്ദുവായിട്ട് മാറുന്നത്, അങ്ങനെ മാറി എന്നുള്ള സത്യവാങ്മൂലം എഴുതി തന്നാൽ മാത്രമേ നിന്റെ ശവം ഇവിടെ സംസ്കരിക്കാൻ പറ്റുള്ളൂ, ഈ ഗ്രാമത്തിൽ സംസ്കരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഏറ്റവും കടുത്ത വർഗീയവാദ നിലപാടല്ലേ സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരുപടി ആളുകളുടെ വീടുകളിൽ എത്രയോ ദിവസം ശവം വെച്ച് അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തും സംഭവ ഈ സംസ്കരിക്കാൻ പറ്റാതെ എപ്പോഴോ ഒക്കെ സംസ്കരിക്കേണ്ടി വന്നു എന്നുള്ള വളരെ വേദനാജനകമായ അവസ്ഥയല്ലേ വന്നു. എന്തൊരു അപമാനകരമായ സംസ്കാരമായിരുന്നു. അതാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കാണണം. അത് അത് സംബന്ധിച്ചുള്ള പ്രതികരണം വരുമ്പോൾ ഈ ക്രിസ്തീയ മേഖലയിൽ തന്നെ നല്ല മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും ആർ എസ് എസും BJP യും ഒപ്പം ചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഈ തക്കടി വിദ്യ കൊണ്ട് രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ടിയില്ല. അവർ മതനിരപേക്ഷത എന്ന് പറയുന്നത് ആർ എസ് എസോ BJP യോ അംഗീകരിക്കുന്നതല്ല. ആഭ്യന്തര ശത്രുക്കളായിട്ട് കണ്ട മൂന്നെണ്ണാണ്. അത് വിചാരധാര മുതലുള്ളതാണ്. അതിലൊന്ന് മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, കമ്മ്യൂണിസ്റ്റാണ്. ഈ ആഭ്യന്തര ഈ ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കേരളത്തിലായാലും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തായാലും ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ കാണിക്കുന്ന ചില കാര്യം മാത്രമാണ് അവർ മതനിരപേക്ഷതയെ പറ്റി അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തെ പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ല അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള കടന്നാക്രമണം.